ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇനി ഞാൻ തയ്യാറാക്കുന്നത് chikoo milkshake ആണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. ഇത് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുക, അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് chikoo milkshake തയ്യാറാക്കാൻ തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 സപ്പോട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് പഴുത്തുണ്ട്. നന്നായി പഴുത്ത സപ്പോട്ട എപ്പോഴും ഉപയോഗിക്കുക chikoo milk ഷേക്കിന് വേണ്ടിയിട്ട്. ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കത്തി ഉപയോഗിച്ച്. ഇപ്പോൾ തൊലി സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സീഡും മാറ്റാം. സപ്പോട്ടയുടെ കൂര് കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. ഇതിന് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ സ്പൂൺ വെച്ച് നമുക്ക് ഇതിൻ്റെ ഫ്ലഷ് എടുക്കാം. കാരണം കുറച്ച് നന്നായിട്ട് പഴുത്തതാകുമ്പോൾ സ്പൂൺ വെച്ചിട്ടായിരിക്കും കുറച്ചും കൂടി ഈസി. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് ഫ്ലഷ് എടുക്കാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സപ്പോട്ടയുടെ സീസണാണെന്നാണ്. എപ്പോഴും മിക്ക സമയത്തും കാണാറുണ്ട് സപ്പോട്ട, പക്ഷെ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂക്കാത്ത പോലെയൊക്കെയാണ് ഇരിക്കുക. ഇതിപ്പോൾ നല്ല മധുരമുള്ള സപ്പോട്ട തന്നെയാണ്. നമ്മൾ ഈ മിൽക്ക് ഷേക്കിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ല മധുരമുള്ള സപ്പോട്ട തന്നെ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ milkshake കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ചവർപ്പ് രസം കൂടുതലായിരിക്കും. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കണ പാലിനനുസരിച്ച് നമുക്ക് അളവിൽ വ്യത്യാസം വരുത്താം. ഇതിനെ നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷമേ ഞാൻ പാല് ചേർക്കണുള്ളൂ. ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൂന് മധുരമുണ്ട്, പക്ഷെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും മധുരം ചേർക്കണുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളൊന്നും കഴിക്കില്ല. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്തിരിക്കണത്. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വ്യത്യാസം വരുത്താം കേട്ടോ.
ഇനി ഞാനിതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കണത്. ഇത് തിളപ്പിച്ച പാലാണ് കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഞാനിപ്പോൾ 300 ml പാലാണ് ഇതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഒരു കപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതലുണ്ട്. ഞാനിതിപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്, കുറച്ചല്ലേ ഉള്ളൂ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇതിൻ്റെ തിക്നെസ് കണ്ടില്ലേ? ഈ ഒരു തിക്നെസ്സോട് കൂടിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഒരുപാട് തിക്കുമല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല. ഇതിന് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഐസ് ക്യൂബ്സ് ചേർത്ത് കഴിഞ്ഞാലും ഇത് ഭയങ്കരമായിട്ട് ലൂസായി പോവും, അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഐസ് ക്യൂബ്സ് ചേർത്തിട്ടില്ല, കാരണം ഞാനിതിലേക്ക് തണുത്ത പാലാണ് എടുത്തിരിക്കണത്. ഇനി ഞാനിത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ 5-6 കാഷ്യൂനട്ടും 5-6 ബദാമുമാണ് എടുത്തിരിക്കണത്. ഇത് ചേർക്കണത് നിർബന്ധമൊന്നുമില്ല, ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുക്കണത്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ചൂട് സമയത്തൊക്കെ കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ കുടിക്കാൻ പറ്റിയൊരു ഷേക്ക് തന്നെയാണ്. വലിയ പണിയൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കല്ലേ വേണ്ടു. പിന്നെ അധികം ഇൻഗ്രീഡിയൻസും ഇല്ല അതിൽ. നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സപ്പോർട്ടൊക്കെ അടിച്ചെടുക്കില്ലേ, ആ സമയത്ത് ചേർത്തിട്ട് ഇതിൽ കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യണില്ല, ഇത് മതി നമുക്ക്. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chikoo milkshake റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.